ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ താരലേലത്തിന് മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ടാർഗറ്റ് ചെയ്ത ബിഡിങ്ങിൽ പ്രധാനിയായിരിക്കും ഋഷഭ് പന്തെന്ന് ആകാശ് ചോപ്ര. വിക്കറ്റ് കീപ്പർ ബാറ്ററെ ടീമിലെടുക്കാനുള്ള അമിതമായ തുക നൽകാൻ RCB തയ്യാറാകണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രജത് പാട്ടിദാർ, വിരാട് കോഹ്ലി, യാഷ് ദയാൽ എന്നീ മൂന്ന് താരങ്ങളെ മാത്രമാണ് ലേലത്തിന് മുൻപ് RCB നിലനിർത്തിയത്. സ്ക്വാഡിലെ ബാക്കിയുള്ളവരെ കൂട്ടിച്ചേർക്കാൻ RCBയുടെ പക്കൽ എൺപത്തി മൂന്ന് കോടി രൂപ ഇനിയും ബാക്കിയുണ്ട്. RCBയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ വലുപ്പം നോക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഗ്രൗണ്ട് ബാറ്റർമാരെ അമിതമായി പിന്തുണയ്ക്കുന്ന ട്രാക്കാണ്. നല്ല രീതിയിൽ നോക്കിക്കളിച്ചാൽ റൺ യഥേഷ്ടം സ്കോർ ചെയ്യാം. അവിടെ ഋഷഭ് പന്തിനെ പോലെ ഒരു താരം വന്നാൽ അത് നൽകുന്ന ഇരട്ടി ബോണസ് ആയിരിക്കുമെന്നുറപ്പാണ്. ഋഷഭ് പന്തിനായി ഇരുപത്തഞ്ച് കോടി രൂപയിലധികം മാറ്റിവെക്കുക എന്നും അദ്ദേഹം പറയുകയുണ്ടായി. നിങ്ങൾക്ക് ഋഷഭ് പന്തിനെ ആവശ്യമില്ലാത്ത അവസ്ഥ വന്നാൽ RCBക്ക് രാഹുലിനായും ശ്രമിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് മുന്നോടിയായി ഇന്ത്യയുടെ സ്പിന്നർ രവിചന്ദ്രൻ Ashwin വർഷങ്ങളായി ഓസ്ട്രേലിയയുടെ സൂപ്പർ ബാറ്റർ സ്റ്റീവ് സ്മിത്തുമായുള്ള തന്റെ നേർക്കുനേർ പോരാട്ടങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് പെർത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ആദ്യ ടെസ്റ്റ് മത്സരം. Ashwin ഉം സ്മിത്തും തമ്മിലുള്ള പോരാട്ടമാണ് ഈ പരമ്പരയിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോരാട്ടം. അവരുടെ ആദ്യ ടെസ്റ്റ് പോരാട്ടങ്ങളിൽ സ്മിത്ത് ആധിപത്യം നേടിയപ്പോൾ സമീപ വർഷങ്ങളിൽ Ashwin കൂടുതൽ വിജയങ്ങൾ ആസ്വദിച്ചിരുന്നു. തങ്ങളുടെ മത്സരത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് Ashwin സംസാരിച്ചിരുന്നു. എടുത്തു പറയുകയാണെങ്കിൽ സ്പിന്നിനെതിരായ ഒരു മികച്ച പ്ലെയർ തന്നെയാണ് Steve Smith. അവൻ വളരെ ചിന്തിക്കുന്ന ഒരു ക്രിക്കറ്റ് താരമാണ്. അവൻ എപ്പോഴും നിങ്ങളെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവന് അതുല്യമായ പരിശീലന രീതികളും അതുല്യമായ വഴികളുമുണ്ട്. ഒരു ബോളർ എന്ന നിലയിൽ അവനോട് പോരാടുന്നത് ആവേശം സമ്മാനിക്കുന്നു എന്നും Ashwin കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിലുള്ള ടെസ്റ്റുകളിൽ Ashwin എതിരെ സ്മിത്ത് നൂറ്റി പതിനാറ് എന്ന ശരാശരിയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് നേടിയപ്പോൾ അഞ്ഞൂറ്റി എഴുപത് പന്തിൽ മൂന്ന് തവണ മാത്രമാണ് പുറത്തായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അദ്ദേഹത്തിനെതിരെ ഓസീസ് ബാറ്റർ ശരാശരി പതിനേഴ് പോയിൻറ്റ് രണ്ട് മാത്രമാണ്. ഈ കാലയളവിൽ അഞ്ച് തവണ താരത്തെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്.